മാംസാഹാരം നന്നായി വേവിക്കാതെ കഴിച്ചാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗം ഏതാണ്? മസ്തിഷ്ക അർബുദം. 80% ഗ്ലോയോമയ്ക്ക് സാധ്യത.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സ്ത്രീകളിൽ ഹോർമോൺ അളവ് മാറുന്നതും കൊളസ്ട്രോൾ അളവ് വർദ്ധിക്കുന്നതിനും സാധ്യതയുള്ളത് ഏത് സമയത്താണ്? ആർത്തവ വിരാമ സമയത്ത്.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കണിക്കൊന്ന ഇതിൽ ഏത് രോഗത്തിന്റെ പ്രതിവിധിയായി ഉപയോഗിക്കുന്നു? ഓപ്ഷൻസ്: കുഷ്ഠരോഗം, രക്തസമ്മർദ്ദം, പ്രമേഹം. ഉത്തരം കുഷ്ഠരോഗം. ഇതിൽ ഏത് പാമ്പിനാണ് വളരെ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിവുള്ളത്? ഓപ്ഷൻസ്: രാജവെമ്പാല, പച്ചോലപ്പാമ്പ്, ബ്ലാക്ക് മാമ്പ. ഉത്തരം ബ്ലാക്ക് മാമ്പ. ബീജോത്പാദനത്തെ സാരമായി ബാധിക്കുന്ന പ്രവൃത്തി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഫോൺ ഉപയോഗം, ചൂടുവെള്ളത്തിലെ കുളി, ഉറക്കക്കുറവ്. ഉത്തരം ചൂടുവെള്ളത്തിലെ കുളി. ഒരു കാര്യത്തിലും ഉറച്ചു നിൽക്കാത്ത രക്തഗ്രൂപ്പ് ഇതിൽ ഏതാണ്? Options: AB group, A group, B group, O group. ഉത്തരം ഒ ഗ്രൂപ്പ്. ഇരുമ്പാണി പോലും ദഹിപ്പിക്കാൻ കഴിവുള്ള ജീവി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ആന, ആട്, മുതല. ഉത്തരം മുതല. പപ്പായ, മാമ്പഴം, ഓറഞ്ച് എന്നിവ കർശനമായി ഒഴിവാക്കേണ്ട രക്തഗ്രൂപ്പ് ഇതിൽ ഏതാണ്? Options: A group, B group, AB group, O group. ഉത്തരം എ ഗ്രൂപ്പ്. 100% പ്രമേഹം, ഹൃദ്രോഗം കുറയ്ക്കാൻ കഴിവുള്ള സൂപ്പർ പവർ പഴം ഇതിലേതാണ്? ഓപ്ഷൻസ്: അവക്കാഡോ, മൾബറി, ക്രാൻബെറി. ഉത്തരം ക്രാൻബെറി. ദിവസേന ഒരു ചായ കുടിക്കുന്നതിൻ്റെ ഗുണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: നല്ല ദഹനം, ഹൃദയാരോഗ്യം, കാഴ്ച വർദ്ധിക്കുന്നു. ഉത്തരം ഹൃദയാരോഗ്യം. ചിത്രശലഭം രുചിയറിയുന്നത് ഇതിൽ ഏത് ഭാഗം കൊണ്ടാണ്? ഓപ്ഷൻസ്: നാക്ക്, കണ്ണ്, കാല്. ഉത്തരം കാല്. പ്രമേഹ രോഗികളുടെ വൃക്കകൾ ആരോഗ്യത്തോടെ നിലനിർത്താൻ ഇതിലേതാണ് സഹായകമായത്? ഓപ്ഷൻസ്: വെള്ളം കുടിക്കുക, ഉപ്പൊഴിവാക്കുക, പഴങ്ങൾ കഴിക്കുക. ഉത്തരം ഉപ്പ് ഒഴിവാക്കുക. യൂറിക് ആസിഡ് പ്രശ്നമുള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ ഏതെല്ലാം?
റെഡ് മീറ്റ്, വൈറ്റ് ബ്രെഡ്, കടൽ മത്സ്യങ്ങളിൽ ഞണ്ട്, കൊഞ്ച്, ചെമ്മീൻ, ഓയിസ്റ്റർ പോലുള്ളവ കഴിക്കാൻ പാടില്ല.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിൽ ഏതിൻ്റെ ഉപയോഗം കൂടുതലായാലാണ് വയറ്റിൽ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാകാൻ സാധ്യത കൂടുതൽ? ഓപ്ഷൻസ്: വാഴപ്പഴം, ക്യാബേജ്, കോളിഫ്ലവർ. ഉത്തരം ക്യാബേജ്, കോളിഫ്ലവർ. പാത്രങ്ങളിലെ കറ മാറ്റാൻ സഹായിക്കുന്ന പച്ചക്കറി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഉരുളക്കിഴങ്ങ്, തക്കാളി, മുള്ളങ്കി. ഉത്തരം ഉരുളക്കിഴങ്ങ്. 10 മാസത്തോളം നിർത്താതെ പറക്കാൻ കഴിവുള്ള പക്ഷി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഫ്ലമിംഗോ, ഹമ്മിങ് ബേർഡ്, Swift. ഉത്തരം സ്വിഫ്റ്റ്. നൃത്തം ചെയ്ത് ആശയവിനിമയം നടത്തുന്ന ജീവി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: മയിൽ, തേനീച്ച, ചിത്രശലഭം. ഉത്തരം തേനീച്ച. ഇണയില്ലെങ്കിൽ മരിച്ചുപോകുന്ന ജീവി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: വവ്വാൽ, ഫെറാറ്റ്, മുയൽ. ഉത്തരം ഫെറാറ്റ്. മൂക്കിലൂടെ വെള്ളം കുടിക്കുന്ന ജീവി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ചീങ്കണ്ണി, ജിറാഫ്, ആമ. ഉത്തരം ആമ. പാമ്പ് മണം തിരിച്ചറിയുന്നത് ശരീരത്തിലെ ഏത് അവയവം കൊണ്ടാണ്? ഓപ്ഷൻസ്: വാല്, ത്വക്ക്, നാക്ക്. ഉത്തരം നാക്ക്. പ്രമേഹ രോഗികൾക്ക് സ്ഥിരമായി കഴിക്കാവുന്ന പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: മാതളം, ആപ്പിൾ, ഓറഞ്ച്. ഉത്തരം മാതളം. ഒരിക്കലും മരിക്കാത്ത ജീവി എന്നറിയപ്പെടുന്നത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ജെല്ലിഫിഷ്, പിരാന, ആമ. ഉത്തരം ജെല്ലി ഫിഷ്. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പാൽ ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഒട്ടകം, എരുമ, പശു. ഉത്തരം പശു. ദീർഘായുസിന് പറ്റിയ ഏറ്റവും നല്ല പാനീയം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: വൈൻ, ഇളനീർ, കട്ടൻ ചായ. ഉത്തരം കട്ടൻ ചായ. ബുള്ളറ്റ് പ്രൂഫ് തൊലിയുള്ള ജീവി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ആർമിഡല്ലോ, കാണ്ടാമൃഗം, മുതല.
ഉത്തരം ആർമിഡല്ലോ. ഇതിൽ കാഴ്ചയില്ലാത്ത പക്ഷി ഏതാണ്? ഓപ്ഷൻസ്: പെൻഗ്വിൻ, കിവി, വേഴാമ്പൽ. ഉത്തരം കിവി പക്ഷി. രക്തസമ്മർദ്ദം കുറയ്ക്കുന്ന ഏറ്റവും നല്ല പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ആപ്പിൾ, പപ്പായ, മുന്തിരി. ഉത്തരം മുന്തിരി. ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കുന്നവരിൽ ക്യാൻസർ ഉണ്ടാകുന്നത് ഇതിലെവിടെയാണ്? ഓപ്ഷൻസ്: തൊലിപ്പുറത്ത്, ഗർഭാശയത്തിൽ, വൃഷണത്തിൽ. ഉത്തരം വൃഷണത്തിൽ. ഇതിൽ ഏത് രാജ്യമാണ് പൂജ്യം കണ്ടുപിടിച്ചത്? ഓപ്ഷൻസ്: അമേരിക്ക, ഇന്ത്യ, ഗ്രീസ്. ഉത്തരം ഇന്ത്യ.
Thanks for watching.